അവിടെ മസ്തകത്തിൽ മുറിവേറ്റ ആനയെ മയക്കുവെടി വെച്ചിരിക്കുന്നു. ചികിത്സ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ അരുൺ സഖറയുടെ നേതൃത്വത്തിലാണ് ആനയ്ക്ക് ചികിത്സ നൽകുന്നത്. ശ്യാം പ്രസാദ് ഉത്തമൻ ചേരുന്നു വിവരങ്ങളുമായി. ശ്യാം, ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകാൻ കഴിയുന്ന എന്തൊക്കെയാണ് ശ്യാം?
ഈ മയക്കുവെടിക്ക് ശേഷം പിന്നീട് ഇതിന്റെ ആ ഒരു ടെമ്പറേച്ചർ ആ ഒരു കൃത്യം ആക്കുന്നതിന് വേണ്ടി വെള്ളം ആനയുടെ ദേഹത്ത് ഒഴിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം ഇപ്പോൾ ആ ചികിത്സ പുരോഗമിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്.
ആനയ്ക്ക് അവിടെ ചികിത്സ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ അരുൺ സഖറയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചികിത്സ നൽകുന്നത്. ആനയുടെ ശരീര ഊഷ്മാവ് താഴ്ത്തുന്നതിന്റെ ഭാഗമായി ദേഹത്ത് വെള്ളം നനയ്ക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയതായി നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. നാല് തവണ വെടിയുതിർത്തു. അതിൽ അവസാന വട്ടം വെടികൊണ്ട മയക്ക് വെടികൊണ്ട ആന മയങ്ങുകയായിരുന്നു. ആദ്യം പരിഭ്രാന്തനായി റോഡ് മുറിച്ചു കടന്ന എതിർഭാഗത്തുള്ള റബ്ബർ തോട്ടത്തിലേക്ക് പോവുകയും അവിടെ നിന്നാണ് മയങ്ങുകയും ചെയ്തത്. അതിനുശേഷമാണ് ചികിത്സ അവിടെ ആരംഭിച്ചത്. ശ്യാം, തുടരൂ.
ആ മോത്തി, അതായത് ഈ ആനയെ ഒറ്റതിരിഞ്ഞ് കിട്ടി. അതിനുശേഷം പിന്നീട് ഈ മയക്കൂടി വെച്ചു. മയക്കൂടി വെച്ച ശേഷം പിന്നീട് ആന മയങ്ങി വീണു. അതായത് മയക്കൂടി വെച്ച ശേഷം ആ ഏകദേശം ഒരു അര കിലോമീറ്റർ ദൂരം ആന ഓടി. അത് റബ്ബർ തോട്ടത്തിനായിരുന്നു ഓടിയത്. ആ റബ്ബർ തോട്ടത്തിന് ഇടയിൽ ആ അമ്പലത്തിനടുത്ത് വെച്ചാണ് ഈ ആന ആ മയങ്ങി വീണിട്ടുള്ളത്, പ്ലാന്റേഷനടുത്ത്. ആ നിലവിലിപ്പോൾ ആ പ്ലാന്റേഷനിൽ നിന്നുള്ള ജീവനക്കാരിൽ നിന്നും മറ്റും ആ പ്രദേശവാസികളിൽ നിന്നൊക്കെ അറിയാൻ കഴിയുന്നത് ആനയുടെ ചികിത്സ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഈ ആന മയങ്ങി വീണ ശേഷം ആ ഈ അന്തരീക്ഷത്തിന്റെ ആ താപനിലയും അതോടൊപ്പം തന്നെ ആനയുടെ താപനിലയും തമ്മിൽ ഏകദേശം തുല്യമാക്കുവാൻ വേണ്ടിയിട്ടുള്ള ആ ശ്രമമായിരുന്നു അത്. ഈ വെള്ളം നനച്ച് ആ ആനയുടെ മയക്കം വിടാതെ വെള്ളം നനച്ച് അത് ഏകദേശം തുല്യമാക്കി കൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ആ ചികിത്സാ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. പല സംഘങ്ങൾ, അതായത് വിവിധ സംഘങ്ങളാക്കി തിരിഞ്ഞ് ആണ് ആനയുടെ ആരോഗ്യ പുരോഗതി ഇപ്പോൾ പരിശോധിക്കുന്നത്. അതിൽ ഈ മസ്തകത്തിനേറ്റ മുറിവ്, ആ മുറിവിന്റെ ആഴം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കണം. ഒരുപക്ഷെ തുന്നിക്കെട്ട് വേണ്ടി വരുമെങ്കിൽ ആ രീതിയിലുള്ള ആ ചികിത്സ അടക്കം നൽകുകയും ചെയ്യും. നിലവിലിപ്പോൾ ഈ ആനയുടെ മുറിവ്, ആ മസ്തകത്തിനേറ്റ മുറിവിന്റെ ആഴം അതിന് എത്രത്തോളം ഗുരുതരമാണ് എന്നടക്കമുള്ള കാര്യങ്ങളാണ് ആ നിലവിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ആന അത്രയേറെ ഒരു അവശനിലയിലേക്ക് പോകുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരുന്നു. കാരണം ഈ മസ്തകത്തിനേറ്റ മുറിവ് ഉണങ്ങാത്ത ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് പിന്നീട് ഈ കാട് ഇറങ്ങി തിരികെ വന്ന ആന ഈ മസ്തകത്തിന് പുറത്തേക്ക് ഈ മണ്ണും മറ്റുമൊക്കെ നിരന്തരമായിട്ട് ഇത് തുമ്പിക്കൈ കൊണ്ട് എറിയാൻ തുടങ്ങിയത്. അത് ഈ വെറ്റിലപ്പാറ പതിനാലിൽ രാവിലെ എത്തിയപ്പോഴും അതും ഇങ്ങനെ തുടരുകയായിരുന്നു. അതിനുശേഷം ഈ ചാലക്കുടി പുഴയിലൂടെ പുഴ മുറിച്ചു കടക്കുന്ന സമയത്തും ഈ വെള്ളം അതിൻ്റെ മസ്തകത്തിന്റെ ആ മുറിവേറ്റ ഭാഗത്തേക്ക് വെള്ളം അത് തുമ്പിക്കൈ കൊണ്ട് ഇറ്റിച്ചിറ്റിച്ച് വീഴിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ആ കാട്ടിലേക്ക് കയറിയപ്പോഴും കാട്ടിൽ നിന്ന് ഈ മണ്ണ് അതിൻ്റെ ഈ മുറിവേറ്റ ഭാഗത്തേക്ക് ഉൾപ്പെടെ ഇടുന്നുണ്ടായിരുന്നു. അത് വേദന കൊണ്ടാകാം അങ്ങനെയൊക്കെ ചെയ്തത്. എന്തായാലും ആ ഒരു ആനക്കൂട്ടത്തിൽ നിന്ന് ആനയെ ഒറ്റ തിരിഞ്ഞ് കിട്ടുക എന്നതായിരുന്നു ആ വനംവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി. ആ വെല്ലുവിളിയാണ് ഇപ്പോൾ ആ ഒറ്റതിരിഞ്ഞ് കിട്ടി ഈ പറയുന്ന ഇടത്തേക്ക്, പ്ലാന്റേഷന്റെ ഭാഗത്തേക്ക് എത്തിച്ച് അങ്ങനെ മയക്കുവെടി വെക്കാൻ പറ്റിയ ഇടത്ത് വെച്ചാണ് കൃത്യമായ രീതിയിൽ ആ മയക്കുവെടി വെച്ചത്. ആദ്യഘട്ടത്തിൽ ആ മൂന്ന് മയക്കുവെടി ആണ് വെക്കുന്നത്. അതിനുശേഷമാണ് പിന്നീട് ഈ ഈ മയക്കുവെടി കൊണ്ട് ഈ ആന മയങ്ങുകയും ചെയ്യുന്നത്. മയങ്ങി മയങ്ങുന്നതിന് മുമ്പായിട്ട് മയക്കുവെടി കൊണ്ട ശേഷം പിന്നീട് ആന ഏകദേശം ഒരു അര കിലോമീറ്ററോളം ഈ റബ്ബർ തോട്ടത്തിന് ചുറ്റും ഓടി എന്നാണ് ആ പ്ലാന്റേഷൻ ഭാഗത്തുള്ള ജീവനക്കാരും മറ്റും പറയുന്നത്. ഈ അമ്പലത്തിനോട് ചേർന്നുള്ള ഭാഗത്താണ് ഇപ്പോൾ ആന ചരി ഈ മയങ്ങി വീണിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ അവിടെ ആ ഡോക്ടർമാരുടെ സംഘം വിവിധ ഇതായിട്ട് തിരിഞ്ഞ് പരിശോധന നടത്തി ചികിത്സ തുടരുകയാണ്.
ശരി.